ഹലോ, കുഞ്ഞുമണീനെ കുറച്ച് നേരം അടച്ചു വെച്ചാണ്. ബബ്ലുവിനെ കളിക്കാൻ വിട്ടിരിക്കുകയാണ്. ബബ്ലുവിനെ വെറുതെ പിടിച്ച് കടിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം കുഞ്ഞുമണിനെ അടച്ചിട്ടു. സിബ ദേ ഫുഡ് കഴിക്കണു, മിന്നുക്കുട്ടി ഇതേ നിൽക്കണു, നമ്മുടെ ബബ്ലുവിന്റെ മമ്മി ഇതേ കാറ്റ് കൊണ്ടിട്ട് കിടക്കണു, നമ്മുടെ കുട്ടാപ്പി ഇതേ കൂട്ടിൽ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അന്ത് കുട്ടാപ്പി, കുട്ടാപ്പി പൊന്നേ. കുട്ടാപ്പി കുറച്ച് നേരം തുറന്നു വിട്ടു കളിച്ച്. ഞാനിപ്പം കൂട്ടി കയറ്റി കിടത്തിയാണ്. ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കൂട്ടിൽ കയറ്റി കിടത്തി. അവൻ ബാത്റൂമിലേക്കൊക്കെ പോയി. അവന് ബാത്റൂം പോകാൻ വേണ്ടിയിട്ട് പാത്രത്ത് അവിടെ കുഞ്ഞുമണിയല്ലേ, അവന്റെ കൂട്ടിലുള്ള വെള്ളം മാറ്റി പേപ്പർ മാറ്റി വെച്ചു. അങ്ങനെ അവന്റെ ഇതൊക്കെ ചെയ്ത് കൊടുത്തു, വൃത്തിയാക്കി. എന്ത് പൊന്നെ, എന്ത് പൊന്നെ? ആ അമ്മ ഇപ്പോൾ തുറന്നു വിട്ടല്ലേ ഉള്ളൂ, കുറച്ച് നേരം കൂടി കിടക്ക്, അമ്മ കുറച്ച് നേരം തുറന്നു വിടാം കേട്ടോ പൊന്നെ. ആ വെള്ളമൊക്കെ അതിൽ തട്ടി വിട്ടു അല്ലേ? ദേഷ്യം കയറിയിട്ട് ചെയ്തതാ, വെള്ളമൊക്കെ തട്ടി മറിച്ചിട്ട്. നമ്മുടെ പൊന്നാണ്, നമ്മുടെ പൊന്ന്, നമ്മുടെ സ്വത്താണ്, നമ്മുടെ സ്വത്ത്. ബബ്ലു, ബബ്ലു അണ്ണ ബബ്ലു, ഒരു ബബ്ലു, അണ്ണ ബബ്ലു, അല്ല അണ്ണ ബബ്ലു എന്റെ കയ്യിൽ താഴെ പോയി. എന്നാ കുട്ടാപ്പിന്റെ അടുത്ത് എന്താ ചോദിച്ചേ? കുട്ടാപ്പി ഈ ബബ്ലുവിന് മാത്രം ഒന്നും ചെയ്യില്ല. അത് കൂട്ടിന്റെ പുറത്തായതുകൊണ്ട് കേട്ടോ. അകത്തേക്ക് ഇട്ട് കൊടുത്താൽ എന്താ അവസ്ഥ എന്നറിയില്ല. ഇനി കുട്ടാപ്പി പുറത്ത് വരുമ്പോഴും ഞാൻ വിട്ടു കൊടുക്കില്ല. എന്താ വെച്ചാൽ കുട്ടാപ്പിക്ക് പെട്ടെന്ന് ദേഷ്യം കയറിയാൽ ചിലപ്പോൾ ഒരു അടി അടിച്ച് കഴിഞ്ഞാൽ മുറിയാവില്ലേ, അതുകൊണ്ടാണ്. ബബ്ലു ഓടിച്ചാടി കളിച്ചുകൊണ്ട് നടക്കുകയാണ്. പക്ഷെ ബബ്ലു കൂട്ടിന്റെ മേളിലൊക്കെ കയറി കിടന്ന് ഉറങ്ങും, കളിക്കും. ഇവിടെ കുട്ടാപ്പി ഒന്നും ചെയ്യൊന്നുമില്ല കേട്ടോ. അവിടെ അവനെ പിടിച്ച് തല്ലാൻ വേണ്ടിയിട്ടാണ് വാലാട്ടിക്കൊണ്ടിരിക്കുക. എന്തേ? ആ അവനവിടെ കളിച്ചോട്ടെ, നമ്മ കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നോട്ടെ ഏട്ടാ ചിങ്കിടി. കൂട്ടിന് താഴെ ഇറങ്ങിയ ഇവിടെയുള്ള പൂച്ചകളിനെയൊക്കെ പഞ്ഞിക്കിടും അവൻ. അല്ലേ പൊന്നെ? ആ വെള്ളം തട്ടി മറിച്ചിട്ടല്ലേ പൊന്നെ? പേപ്പർ ഉമ്മ ഇപ്പം വൃത്തിയാക്കി വെച്ച് തന്നല്ലേ ഉള്ളൂ. ഒരു ദിവസം എത്ര പേപ്പറാന്നറിയാം കൂട്ടിൽ വിരിച്ചു കൊടുക്കുന്ന. നമ്മുടെ സ്വത്താണ്, നമ്മുടെ സ്വത്ത. നമ്മുടെ കുട്ടാപ്പി എവിടെ? കുട്ടാപ്പി നമ്മുടെ പൊന്നേട് ചൂപ്പ് മേലേക്ക് മറ്റേ ചാടി കയറി വന്നാണ്ടല്ലേ ഇവിടെയുള്ള പൂച്ചനെയൊക്കെ പഞ്ചറാക്കിയിടും. ദേഷ്യം കൊണ്ടല്ലേ അവന് ഒരു പ്രത്യേക സ്വഭാവമാണ്. സ്നേഹം കൊണ്ട് അത്രയ്ക്ക് ഇതില്ല. പെണ്ണുങ്ങളിൽ അങ്ങനെ ഒന്നും ചെയ്യില്ല. ആൺപൂച്ചകളെ ഭയങ്കരമായിട്ട് അടിക്കും, പെൺപൂച്ചകളെ തൊടില്ല. ഇപ്പം ഇവന്റെ ഇപ്പം വരാം കേട്ടാ, കിടന്നു ഇപ്പം വരാം. ഇവന്റെ കൂടെ ഉണ്ടായ കുട്ടിയാണിത്. നമ്മുടെ ഐഷുവിന് ആദ്യത്തെ ഡെലിവറിയിലുണ്ടായ 4 മക്കളിൽ നമ്മുടെ കുട്ടാപ്പി, ഇവളും പിന്നൊരു ചെക്കനുണ്ടായിരുന്നു. ബാക്കി 2 പെണ്ണ്, 2 പെണ്ണ്, രണ്ടാണ്. അങ്ങനെയാണ് കുട്ടാപ്പി ഒന്ന്, വേറെ 2 പെണ്ണുണ്ടായിരുന്നു. അയ്യോ, നമ്മുടെ കാലിലൊക്കെ മൈലാഞ്ചി ഇടോ, ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു കാലിൽ. ഇതൊക്കെ കാലിലൊക്കെ ആയി കഴുകട്ടപ്പെട്ട്. കുഞ്ഞുമണിക്ക് ദേഷ്യം വരുന്നുണ്ടോ? അതിന്റെ സ്വത്ത് ബോട്ടിൽ വെച്ച് കളിക്കുഞ്ഞടാ. അപ്പോൾ കുട്ടാപ്പിന്റെ കൂടെ ഉണ്ടായ ആ പെണ്ണ് പൂച്ചകളിനെ അവനൊന്നും ഒന്നും ചെയ്യില്ല, ഐഷുവിനൊന്നും ചെയ്യില്ല കുട്ടാപ്പി. പക്ഷെ ആൺപൂച്ചകളിന് എന്താണെന്നറിയില്ല, അവനക്ക് ഇഷ്ടമല്ല.
എല്ലാത്തിനും അടിക്കും. ചെറുതായിരിക്കുമ്പോൾ ഉള്ള കുട്ടികളൊന്നും ചെയ്യില്ല. കുറച്ച് വലുതായി എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അറ്റകളിട്ട് അടിച്ചു വിട്ടു. ഇല്ല മിന്നോ, ഈ മിന്നുവിൻ്റെ സണ്ണാണ്, സണ്ണ്, മൂത്ത പുത്രൻ. നീ എന്താണ് ബോട്ടിൽ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പം എൻ്റെ കുട്ടീനെ തുറന്നു വിടാം കേട്ടാ. ബബ്ലുവിന് കടിക്കരുത് കേട്ടാ. ഞാൻ അടുത്ത് നിൽക്കുകയാണെങ്കിൽ ബബ്ലുവിനൊന്നും ചെയ്യില്ല, അല്ലെങ്കിൽ പോയി ബബ്ലുവിനെ പിടിച്ച് കടിച്ച് ഉരുട്ടിയിടും. എൻ്റെ കാലിലൊക്കെ മുറിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ സങ്കടമാവും. അത് കണ്ട ഞാൻ അങ്ങോട്ട് പോകും. അപ്പം ഞാൻ നിൽക്കണോണ്ട് ഇപ്പം എൻ്റെ അടുത്ത് വന്ന് നിൽക്കുക. ബബ്ലു ഏതാ നോക്കടാ. കുട്ടാപ്പി എന്നെ ഒന്ന് ഇറക്കി വിട്, ഇവനെയൊക്കെ ഞാൻ ശരിയാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. കുട്ടാപ്പോ കുറച്ച് കഴിഞ്ഞ് തുറന്നു വിടാട്ട് പൊന്നാ. ഇവരെയൊക്കെ അങ്ങോട്ടാക്കിയിട്ട് എൻ്റെ മുത്തിന് ഇങ്ങോട്ട് ആക്കാട്ടാ. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും അങ്ങോട്ടാക്കിയിട്ട് ഇവിടെ അടച്ചിടും. എന്നിട്ട് കുട്ടാപ്പിന് മാത്രം ഹാളിൽ വിടും. അന്നേരം നോമ്പ് തുറക്കേണ്ട സമയമല്ല, അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. എല്ലാവരും കുട്ടാപ്പിനെ കാണിക്കണില്ല എന്ന് പറയുന്നുണ്ട്. കുട്ടാപ്പിനെ കാണാൻ വേണ്ടിയിട്ടാണ്, അവനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. എനിക്കറിയാം. എന്താ മോനെ എൻ്റെടാ. അപ്പോൾ ഹാളിലേക്ക് അവനെ വിടുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാറില്ല, നോൻപ് തുറക്കുന്ന സമയമല്ലേ. അപ്പം വീഡിയോ എടുത്തിട്ടിരിക്കാനുള്ള സമയം കിട്ടുന്നില്ല. ഇത് ബബ്ലുവിൻ്റെ കാലിൽ മുറിയായിക്കുന്നുണ്ടോ, അത് നമ്മുടെ കുഞ്ഞുമണി കടിച്ചിട്ട് കളിച്ചിട്ടാ രോമൊക്കെ പോയി നല്ല മുറിയാക്കി. ബബ്ലു ഇവിടെ വാ. ഇതാണ് ബബ്ലുവിൻ്റെ മമ്മി. എൻ്റെ അടുത്ത് വന്ന് എന്നെ വിളിക്കുക. എന്തൊരു പൊന്നെ, നിൻ്റെ ചേട്ടൻകാരൻ വിളിക്കണോ? ഇവളെ ഭയങ്കര പേടിയാണ് കുട്ടാപ്പിക്ക്. ഇവളെയും കുട്ടാപ്പിനെയും വിടാ പുറത്തേക്ക്. ഇപ്പം ഞാൻ കുട്ടാപ്പിനെ വിടുമ്പോൾ ഇവളെ വിടും. പക്ഷെ ഇവളെന്താ ചെയ്യുന്നറിയാം, അവനിട്ടടിക്കും. അവൻ്റെ വിളവ് ഇവളുടെ അടുത്ത് നടക്കില്ല. അത് രണ്ടു തല്ലുകൂട്ടണുണ്ടോ. ഇപ്പം ഞാനിവിടെ ഉള്ളത് കൊണ്ട് കുഞ്ഞുമണി ബബ്ലുവിന് അത്രയ്ക്കൊന്നും ചെയ്യില്ല. പക്ഷെ ചാടി കയറിയുണ്ടോ അതിൻ്റെ മുകളിലേക്ക്. ഞാനങ്ങോട്ട് മാറിയെന്ന് കണ്ടു കഴിഞ്ഞാൽ ബബ്ലുവിനിട്ട് കടിക്കാനും തല്ലാനും തുടങ്ങും. ഞാനുണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കും, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടോയെന്ന്. എവിടേക്കാടി ഡി? ഓ എൻ്റെ പൊന്നോണ്, എൻ്റെ പൊന്ന് അമ്മയുടെ ഓമനെ കൊണ്ടാണ്ടം. വാപ്പ ഓമനിച്ച് ഓമനിച്ച് ഇങ്ങനെ ഇതായതാ. എൻ്റെ ഇക്കാൻ്റെ കൂടെ കിടന്നുറങ്ങുള്ളൂ. ഇക്ക രാത്രി കിടക്കുമ്പോൾ ഇക്കാൻ്റെ അടുത്ത് തലയണീൻ്റെ അടുത്ത് പോയി തല വെച്ച് ഇങ്ങനെ കിടക്കും. അത് കാണാൻ എന്ത് രസമെന്നറിയാം. ഇപ്പം ഇനി കുറച്ച് നേരം തുറന്നോളൂ കേട്ടോ, അമ്മ ഇപ്പോൾ വരാം. പിന്നെ അങ്ങോട്ട് ആക്കിയിട്ടുണ്ട്. ബബ്ലു തല്ലൂടണ്ട കേട്ടോ മനു, കുഞ്ഞുമണി ബബ്ലുവിനെ തല്ലരുത് കേട്ടാ. പക്ഷെ എന്തൊരു ചൂടാന്നറിയാം. ഇപ്പം സമയം 4:30 ആയിക്കണു, എന്നിട്ടും വെയിൽ കുറവില്ലാണ്ടാ. എന്താ തല്ലുകൂടാൻ വേണ്ടിയത് രണ്ടെണ്ണം? എന്താണിത്? ആ അപ്പോൾ ഇവിടുത്തെ തട്ടിമറിച്ചിടലൊക്കെ കഴിഞ്ഞിതേ വൃത്തിയാക്കിയുള്ളത്. അവിടെ കാറ്റ് ഫുഡ് പിന്നെയും തട്ടിമറിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആദ്യം മുതൽ അടിച്ച് വാരി എടുത്ത് വൃത്തിയാക്കി. അയ്യോ, ഇതിങ്ങനെ ഉണ്ടാക്കുന്ന ഓരോ പണികൾ ഒരുക്കി വെക്കാൻ തന്നെ സമയം കിട്ടുന്നില്ല. ആ പോയ പോക്ക് കണ്ടോ, റോക്കറ്റ് പോയ മാതിരി ഒരു ചാട്ടം ചാട്ടം നോക്കി പരുത്തെ. എന്ന് പതുക്കെ പോകണം, അല്ലെങ്കിൽ ഇവിടെ ഒരൊറ്റ ചാട്ടം അങ്ങനെ പറക്കും അവൻ. ചാട്ടം റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വേണ്ടാന്ന് വെച്ചിട്ടാണ്. ആയ് ആയ് ഞാൻ പറഞ്ഞ തല്ലുകൂടി ഉണ്ടല്ലോ, ഇതന്നെയാണ് കണ്ടില്ലേ. ഇത് കൊണ്ടാണ് ഞാൻ കുട്ടാപ്പിനെയാണ് ഇതാ പോയിട്ട് ചോദിക്കാൻ പോയിക്കുക. എന്തിനാ തല്ലുകൂടിയെന്ന് ചോദിക്കാൻ പോയതാ നമ്മുടെ സിംബ സാറ്. കണ്ണ് തെറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്നത്. ഇപ്പോൾ ഒരു തല്ലുകൂടൽ, ഇപ്പോൾ ഒരു മാന്തൽ മാന്തിയല്ലേ ഉള്ളത്. ആ മുടിയൊക്കെ പോയി കണ്ടില്ല. ഇത് നമ്മൾ അടുത്തില്ലെങ്കിൽ ഇതൊന്നുമല്ല അവസ്ഥ. ഈ മിന്നുവിനെ ഇടയ്ക്ക് എന്താണെന്നറിയില്ല, ഓറിയനിട്ടിട്ട് നാല് കൊടുക്കുന്നത് എന്തിനാ മിന്നു? എന്ത് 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 ആ എന്ത് അടിച്ച് ഞാൻ തോല് പൊട്ടിക്കും ഞാൻ. ആ പാവം എൻ്റെ ഓറി ഒരുമാ കയറിപ്പോക്ക. നീ വലിയ പാവമൊന്നുമല്ല, തല്ലു കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ അങ്ങോട്ട് തിരിച്ചും കൊടുക്കണ്ട കേട്ടോ. ഓ ആ ഉമ്മ വരാ, ഉമ്മ വരട മുത്തേ, അമ്മ ഇപ്പം വരാം. ഓക്കെ ഫ്രണ്ട്സ്, എനിക്ക് കുറേ പണിയുണ്ട്. ഇനിയിപ്പോൾ ഇവർ ഓരോ പണി ഉണ്ടാക്കി വെക്കണതൊക്കെ ഇങ്ങനെ ഒരുക്കി ഒരുക്കി നടക്കണം. അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. നമ്മുടെ സിംബ ഇതവിടെ ടോയ്ലറ്റിൽ പോയിട്ട് കണ്ടോ വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് തുടയ്ക്കണം. ഒരാളതേ ബാത്റൂം പോവാണ്. ആ ബാത്റൂം പോയിക്കോട്ടെ, അയ്യോ ഞാനും മേടിച്ചേക്കണേ. ഇപ്പോൾ വരും മുത്തമ്മ, വേഗം വരാം കേട്ടാ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ എടുക്കണം. Okay bye. കുട്ടാപ്പി ബൈ പറഞ്ഞിട്ട് തക്കറ. ബൈ ഫ്രണ്ട്സ്. നിൽക്കണുണ്ട് കമ്പി പിടിച്ചിട്ട്. മുപ്പ വരമ്മ വന്നിട്ട് തുറന്നിട്ട് കേട്ടോ നമ്മുടെ പൊന്നെ.